Tank cap full സെറ്റായിട്ടാണ് കിട്ടിയേക്കുന്നത് കേട്ടാ. പക്ഷെ ഇത് സൂട്ടാവോ ഇല്ലെന്ന് ചെറിയൊരു ഡൗട്ടുണ്ട്. ഇതിങ്ങനെ ഇവിടെ ബെൻഡ് കിടങ്ങനെ കിടക്കുന്നുണ്ടേ.
തീ വെച്ച് നോക്കാൻ പറ്റില്ലേ?
തീ വെച്ച് ഇതെന്തൊരു പ്ലാസ്റ്റിക്കാ.
ഈ കാറിന്റെ ബെൻഡ.
വിഷമിച്ചിരിക്കുമ്പോ ചിരിപ്പിക്കണായിരുന്നു ഗൈസ്. ഒരു വാഗമൺ trip പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു കേട്ടോ. ഗായത്രിയൊക്കെ ഫുൾ റെഡി ആയിട്ടിരിക്കുന്നത്. ഞാനും റെഡി ആവാനായിട്ട് പോകുന്നു. ടോപ്പ് ബോക്സ് ഒക്കെ ഫുള്ള് പാക്ക് ചെയ്ത് എല്ലാം സെറ്റാക്കി വെച്ചേക്കാണ്. ഡ്യൂക്കിന് ടോപ്പ് ബോക്സ് ഡ്യൂക്കിലല്ലേ വയ്ക്കാൻ പറ്റുള്ളൂ ടോപ്പ് ബോക്സ്, വേറെ എന്തിനും വയ്ക്കാൻ പറ്റത്തില്ല. പക്ഷേ മഴയത്ത് ഇരുന്നാണെന്ന് തോന്നുന്നു സാധനത്തിൻ്റെ ലോക്ക് സെറ്റ് ഇതാ നോക്കിയേ. കുത്തി കളിച്ച് കുത്തി കളിച്ച് അവസാനം തുരങ്കായി പോയി കേട്ടോ. അപ്പോൾ പിന്നെ കുത്തി ഇളക്കാന്ന് വിചാരിച്ച് കുത്തി ഇളക്കിയ സമയത്ത് ടാങ്കിനൊക്കെ ചെറിയ ഈ ഒരു പോർഷനിൽ ചെറിയൊരു ബെൻഡ് കിട്ടി, പണി കിട്ടി. അങ്ങനെ ഒരു ഐഡിയ ചെയ്ത് നോക്കി. അത് കുത്തി ഇളക്കിയതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ആർ സിയുടെ ഉണ്ട്, ആർ സിയുടെ ടാങ്ക് ക്യാപ്പ് ഇളക്കിൻ്റെ അകത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. അതിനാണ് ഞാൻ കുത്തി ഇളക്കിയത്. പക്ഷേ ഇളക്കിയ സമയത്ത് ആർ സിയുടെ ലോക്ക് സിസ്റ്റം രണ്ടിനും വ്യത്യാസമുണ്ട്. ഇതിന് ലെങ്ത് കുറവാണ്, അതിന് ലെങ്ത് കൂടുതലാണ്. അപ്പോൾ അത് നടന്നില്ല. പരിശ്രമം ഫുള്ള് നോക്കി. ഇന്ന് trip പോകാൻ പറ്റൂല എന്നാണ് നിഗമനം. ആറ്റയ്ക്ക് ഷോറൂമിൽ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, സാധനം ഫുൾ സെറ്റായിട്ടുണ്ടെന്ന് പറഞ്ഞു. ആയിരത്തി നാനൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞത് കേട്ടോ. Full key set, tank, back സീറ്റിൻ്റെ ലോക്ക് എല്ലാം കൂടെ. ആറ്റയ്ക്ക് ഉണ്ടെങ്കിൽ അവിടെ പോയി മാറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ രാവിലെ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ പോകാനാണ് നിന്നാ. പക്ഷെ ഇപ്പം തന്നെ ഇതിൻ്റെ ബേക്കിൽ നിന്ന് പത്ത് മണി പത്തരയൊക്കെ ആയി കേട്ടോ.
പത്ത് മണി
പത്ത് മണി പത്ത് പത്തര ആയല്ലേ?
പത്ത് മണി
ആ പത്ത് പത്ത് മണിയായി. മറ്റേ അപ്പോൾ സമയം കുറേ പോയി. ഇനിയിപ്പോൾ അതും പോയി വരാൻ നേരത്തെ നമ്മൾ കൊണ്ടുപോയിട്ടിപ്പോൾ പ്ലാൻ ചെയ്താ മൊത്തത്തിൽ സീനായിട്ടിരിക്കുകയാണ്. ആയിരത്തി വിഷമമുണ്ടാ ഒക്കെ കണ്ടാ അറിയാം ഇല്ലെന്ന്. എന്ത് ചെയ്യാൻ ഗായത്രി, വണ്ടി പണിയെന്ന് എനിക്ക് വിഷമമെന്ന് വെച്ചാട്ടാ. ഇളക്കിയ സമയത്ത് ഇവിടെ ചെറിയൊരു ബെൻഡ് കിട്ടി കേട്ടോ. എനിക്കത് ഭയങ്കര ഒരു വിഷമം.
തീ വെച്ച് നോക്കാൻ പറ്റില്ലേ?
തീ വെച്ച് ഇതെന്തൊരു പ്ലാസ്റ്റിക്കാ.
ഈ കാറിന്റെ ബെൻഡ,
വിഷമിച്ചിരിക്കുമ്പോ ചിരിപ്പിക്കണായിരുന്നു നീ.
കാറിന്റെ ഒക്കെ നോക്കുന്നതാ.
അത് ഡെന്റ് നോക്കുന്നതാ ഇത്. പക്ഷേ ഇനി ഒന്ന് അടിച്ചെന്തെങ്കിലും ചെയ്യാൻ പറ്റും, നോക്കണം. ഓക്കെ, അപ്പൊ നമുക്കിന്ന് ഇതിന്റെ ബേക്കിൽ നിന്ന് പോവാല്ലേ, വണ്ടി റെഡിയാക്കാം അല്ലേ? Okay guys.
നീ പോയി കൊച്ചിനെടുത്തോണ്ടോ വീട്ടിൽ പോയി.
ഇല്ല, നമ്മള് നാളെ പോണം.
എല്ലാരും ഗായത്രിയെ കളിയാക്കണ്.
നാളെ പോകില്ലേ? നാളെ ഇല്ലല്ലോ.
നാളെ ഏതായാലും വരുമെന്ന്. നമ്മൾ ആർ സി പോവും. ആ ആർ സി പോവാം.
നാളെ നിനക്ക് വരുന്നു.
ഈ മഴയൊക്കെ മാറിയിട്ട് പോയി നിങ്ങൾ. മെയിനാ ഈ മഴയത്ത് പോകാൻ ഭയങ്കര ഇത്.
എല്ലാരും ഗായത്രിയാണ് എയിം ചെയ്തേക്കുന്നതാ.
ഓ, കൊച്ചിനാരൊന്നും പറയുന്നില്ല. ഞാൻ മിണ്ടാതിരിക്കുന്നത് എന്നെ പറയുന്നത്.
നീയാണ് പോവാൻ അത്യാവശ്യമായിട്ട് നിൽക്കുന്നത്.
ഗായത്രി എത്ര റെഡിയായിട്ട് ഇരിക്കുന്നുള്ളൂ ചേട്ടാ.
നിന്നെ കണ്ടാലാ വീട്ടിൽ ഇങ്ങനെ അടുത്ത് നിൽക്കുന്നത്. നീ അല്ലേ റെഡി ആയിട്ടിരിക്കുന്നത്?
ഞാൻ വിചാരിച്ചിപ്പൊ പോകുന്നു പറഞ്ഞ് റെഡി ആയതാണ്.
ആ കാപ്പി പോലും കുടിക്കാൻ സമയമില്ല. ഞാൻ എപ്പോഴും വെള്ളത്തെടുത്ത് ചിക്കൻ കറി ഉണ്ടാക്കി. നീ വന്ന് കാര്യം.
ക്ഷമിക്കണ്ട ഗായത്രി, നമുക്ക് നാളെ പോവാം. സെറ്റ്. ഇന്നത്തെ പ്ലാനും അങ്ങനെ മണ്ടിയായി ഗായ്സ്. സാധനം തപ്പി നമ്മൾ ഒരുപാട് ഷോറൂമിൽ വിളിച്ചു ചോദിച്ചു, ആറ്റയ്ക്ക് ഷോറൂമിൽ വിളിച്ചു ചോദിച്ചു, കൊല്ലത്ത് വിളിച്ചു ചോദിച്ചു, സാധനം എവിടെ ഇല്ല കേട്ടോ. ഇപ്പൊ ദാ തൽക്കാലം സോക്സ് എടുത്ത് വെച്ചേക്കാ, കാലിലിരുന്ന സോക്സ് എടുത്തിട്ട് അത് കുത്തിക്കയറ്റി വെച്ചേക്കാണ്. കൊട്ടാരക്കര ഷോറൂമിൽ നിന്ന് രണ്ടു മണിയൊക്കെ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞ് അവരെ ചിലപ്പോൾ സാധനം വരുമെന്ന് പറഞ്ഞു. പക്ഷെ അവിടെ കൗണ്ടർ സീറ്റില്ല, കൊണ്ടുവന്നാൽ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഞാൻ എങ്ങനെയായാലും കുഴപ്പമില്ല, സെറ്റാക്കാമെന്ന് വിചാരിച്ചേട്ടാ. ഇത് നമ്മൾ ഓൾറെഡി ഇന്നലെ പ്ലാൻ ചെയ്ത ട്രിപ്പാണ്. ഇന്നലെ ചെറിയൊരു പ്രശ്നം കാരണം ഇന്നലെ മൊണ്ടിയായി പോയതാണ്. അപ്പം ഇന്നത്തേക്ക് പോകാമെന്ന് വിചാരിച്ചപ്പോൾ രാവിലെ ഇതാ ഇങ്ങനെ ഒരു പണി കിട്ടി. അപ്പം ഇന്ന് എന്നെങ്കിലും ഇന്ന് എങ്ങനെയെങ്കിലും ഈ ഒരു സാധനം ഒപ്പിക്കണം. നേരത്തെ കിട്ടുകയാണെങ്കിൽ നമ്മൾ ഇന്ന് വൈകിട്ട് തന്നെ ട്രിപ്പ് പോയിട്ട് അവിടെ സ്റ്റേ എടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. നല്ല മൂഡ് സെറ്റായി എന്നതാണ്. ഇത് പോവാത്തോട്ടെ ഭയങ്കര വിഷമം ഗായത്രിക്കും എനിക്കും. അയ്യോ ഇത്രയും ലഗേജ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഏത് വണ്ടിയിൽ വേണോ പോകാം, ആർ സിയിലോ എക്സ്പ്രസ്സിലോ പോകാൻ പറ്റും. ലഗേജ് ഉണ്ടെങ്കിൽ ടോപ്പ് ബോക്സ് ഉണ്ടെങ്കിൽ നല്ല സേഫാണ്, ഫുൾ വാട്ടർ പ്രൂഫായിട്ടെല്ലാം ഇരിക്കുകയും ചെയ്യും, സേഫായിട്ട് റൈഡ് ചെയ്ത് പോവുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ഈ വണ്ടി തന്നെ പോകണമെന്ന്. അല്ലെങ്കിൽ ലോങ് ട്രാവലിന് ഇവരാണ് കേമൻ. ഓക്കെ, വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാലേ, നമ്മൾ പക്ഷേ ടോപ്പ് ബോക്സ് ഞാൻ ഇതിൻ്റെ ക്യാരറ്റൊക്കെ പെയിൻറ് അടിച്ചായിരുന്നു. അയ്യോ ഇത് തെറിച്ച് പോകില്ലോ ഇത്തിരി. ആ ആ ഇത് എനിക്ക് ഇത് ക്യാരറ്റിൽ പെയിൻറ് അടിച്ചായിരുന്നു.
ഇതാ മടിയിട്ടാ.
പക്ഷേ പെയിൻറ് അടിച്ചപ്പോഴേ ഇതിൻ്റെ ഈ ബുഷ് ഞാൻ ഇട്ട ഹോളുകൾ മാറിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ടോപ്പ് ബോക്സും കറക്റ്റ് ഇരിക്കുന്നില്ല. അതിൻ്റെ ബുഷും കൂടെ ഒന്ന് നേരെയാക്കണം കേട്ടോ, അതും കൂടെ പണിയുണ്ട്. അപ്പോൾ അതും ടോപ്പ് ബോക്സ് ഉള്ള വണ്ടി അത് ഞാൻ ഇപ്പം നോക്കിയത് കാര്യം, അല്ലെങ്കിൽ നമ്മൾ നാളത്തെ ട്രിപ്പ് മുടങ്ങിയേനെ. ഇതിപ്പോൾ ടോപ്പ് ബോക്സ് അവിടെ മടി വെച്ചുകൊണ്ടിരിക്കാം, ഷോപ്പിൽ കൊണ്ടുപോയി ബുഷ് മാറ്റി നേരെ ഇടണം.
നേരെ വണ്ടി നേരെ വെക്കും. ഞാൻ ബാക്കിലോട്ട് ഇരിക്കട്ടെ.
പോയിരുന്നു
വണ്ടി വീഴോ?
ഇല്ല. ഓക്കെ സഭ ഗായ്സ്, കൊട്ടാരക്കര സാധനമുണ്ട്. പക്ഷെ ഞാൻ കൊല്ലത്ത് രാവിലെ വിളിച്ചു, അവരോട്ട് ഇത്ര നേരം വരെ വിളിക്കായിരുന്നു, അവർ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. ഇപ്പം അറ്റൻഡ് ചെയ്തപ്പോൾ സാധനം അവിടെ ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അവിടെ ആയിരത്തി എണ്ണൂറെന്നാണ് റേറ്റ് പറഞ്ഞത്. എന്തായാലും വേണ്ടില്ല, സാധനമുണ്ട്. നേരെ അങ്ങോട്ട് പോയി സാധനം എടുക്കാനായിട്ട് പോയാണ്. ഇതാകുമ്പോൾ നമുക്ക് കൗണ്ടർ സെയിലുണ്ട് കൊല്ലത്താകുമ്പം. അപ്പം സാധനം കിട്ടിയിട്ട് നമുക്ക് തന്നെ ചെയ്യാന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം അത് എടുക്കാനായിട്ട് പോവുകയാണ്. ടോപ്പ് ബോക്സൊക്കെ വണ്ടി സെറ്റ് ചെയ്ത് നമുക്ക് പോയി എടുക്കാം ഇനി. ബൈ.
എന്റെ അകത്ത് വീണു പോവോ ഫസ്റ്റ്?
അപ്പോൾ വരുന്ന വഴിക്ക് മഴ പെയ്ത് നമ്മൾ റെയിൻകോട്ട് കൂടെ കൊണ്ടാണ് വന്നത് ടോപ്പ് ബോക്സിനകത്തെ. വീണ്ടും റൈഡ്. കൊല്ലത്തൊക്കെ ബ്ലോക്ക് കണ്ടാ എൻ്റെ പൊന്നെ, റോഡിൻ്റെ പണി കാരണം ഇപ്പോഴത്തെ ബ്ലോക്കാണ്, രക്ഷയില്ല.
സ്പെയർ സെക്ഷനിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ടാങ്ക് ക്യാപ്പ് കെ ടി എമ്മിൻ്റെ B S six three ninety. സാധനം കിട്ടിയിട്ടുണ്ട്. പറഞ്ഞ കണക്ക് ഫുൾ സെറ്റായിട്ടാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. അവിടുത്തെ കീ സെറ്റ്, ഇവിടത്തത്, അതേപോലെ തന്നെ സീറ്റിൻ്റെ അടിയിലത്തത്. പക്ഷെ ഇത് സൂട്ടാവില്ലെന്ന് ചെറിയൊരു ഡൗട്ടുണ്ട്. നേരത്തെ നമ്മൾ ആർ സിയിൽ വെച്ചില്ല, ആ സെയിം ടൈപ്പാണെന്ന് തോന്നുന്നു. ഒന്ന് ഇളക്കി വെച്ച് നോക്കാം. ടൂൾസൊക്കെ ആയിട്ടാണ് വന്നത്, വെച്ച് നോക്കാം. സാധനം കിട്ടി, സെയിം തന്നെ. പക്ഷേ ഇതിങ്ങനെ ഇവിടെ ബെൻഡ് കിടങ്ങനെ കിടക്കുന്നുണ്ടേ, ലോക്കാവുന്നുണ്ട്. തിരിച്ച് പ്രസ് തിരിച്ച് അൺലോക്ക് ആവുന്നില്ല. പിന്നെ ഇത് ഫുള്ള് ഊരി പൊക്കിയെടുക്കുകയാണ് ചെയ്താ. അതൊരു പണി കിട്ടി. അത് എൻ്റെ മിസ്റ്റേക്ക് തന്നെ. എനിക്ക് ഇന്ന് തന്നെ trip പോകണമുണ്ട്. ഞാനിത് എങ്ങനെയെങ്കിലും ഒരു വെപ്രാളത്തിലിത് ഊരി എടുത്തതാണ് കേട്ടോ. ഒരു അബദ്ധം പറ്റിപ്പോയി. അതുകൊണ്ട് അവിടെ ചെറിയൊരു ബെൻഡ്, അതിന് ഈ കടയിൽ പോയി ഇനി പയ്യെ പയ്യെ തട്ടി നൂത്ത് ലെവലാക്കി തിരിച്ച് ഈ ലോക്ക് സെറ്റ് ഇടണം. ഓക്കെ, അപ്പം നമ്മുടെ കൊല്ലം കെ ടി എമ്മിൽ നമ്മളെ എൻഡ്യൂറോ ആറിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞ് ഇവിടുത്തെ മാനേജറിനെ വിളിച്ചായിരുന്നു കേട്ടോ. ഏ ടെസ്റ്റ് ഡ്രൈവ് ഉണ്ടെന്ന് പറഞ്ഞ്, പക്ഷെ വണ്ടി ഒന്നും ഇവിടെ കാണുന്നില്ല. വണ്ടിയില്ലേ? ബൈക്കില്ലേ? അല്ല, ഓടിച്ചു. ആ, ഞാൻ മറന്നു. ഞാൻ വേറെ ആവശ്യത്തായിട്ട് ഓടിച്ച് ഓർമ്മ വന്നതാ.
കൊടുക്കാനാടാ.
ജസ്റ്റ് ചോദിച്ചു നോക്കാം, എന്താണ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു നോക്കാം. തിരിച്ചങ്ങോട്ട് എത്തുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് കാണിക്കാം. ഇവിടെ എന്തെങ്കിലും പൊടിക്കൈ വിദ്യയിലുണ്ടെങ്കിൽ, അല്ല റൗണ്ട് ആക്കുന്ന എന്തെങ്കിലും ടൂളുണ്ടെങ്കിലേ ലെവലാക്കാലോ. താമസം ഉണ്ടെങ്കിൽ പോവാം, നമുക്കറിയാത്ത പണിയാ. അത് ഇത് ചെറിയ ഞണുക്ക് ആ ബെൻഡ് മാറ്റാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
കഴിക്കാൻ പോയി ഇപ്പൊ വരും.
കഴിക്കാൻ പോയേക്കാണോ? ആ ഓക്കെ. ഓർമ്മ കയറിയിട്ട് പരിപാടി നടന്നില്ല. എൻഡ്യൂറോ ആറ് ഇവിടെ ഇല്ല, ഒന്നാമത്തെ കാര്യം. അത് വേറെ ആരാ എന്തോ വീഡിയോ വർക്കിനെ എടുത്തോണ്ട് പോയേക്കണ്. ടാങ്കിൻ്റെ കേസ് ചോദിച്ചപ്പോഴും അവരെ കൊണ്ട് നടക്കുന്നില്ലെന്നാണ് പറഞ്ഞത്. എൻ്റെ ഒരു നിമിഷത്തെ വെപ്രാളം കാരണമാണ് ഈ ഒരു ഇഷ്യൂ സംഭവിച്ചത് കേട്ടോ. ഷെറ്റ്. ഇതിൻ്റെ ആ ഒരു അല്ലെങ്കിൽ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഇല്ല, അത് ഫുള്ളോടെ ഊരി എടുത്ത സംഭവം ഊരി വന്നേനെ. എനിക്കറിയാമായിരുന്നത്. പക്ഷെ ഞാനൊരു വെപ്രാളത്തിന് പെട്ടെന്ന് സംഭവമാക്കാൻ വേണ്ടി ചെയ്തതാണ്. ഓക്കെ, അപ്പം എന്തായാലും ഇവരെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഇനിയിപ്പം എൻ്റെ എന്തായാലും ഇന്നത്തെ trip തുടങ്ങി. ഇനിയിപ്പം കടയിൽ ചെന്നിട്ട് എൻ്റെ ചെറിയ പൊടിക്കൈ വിദ്യകളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ഒന്ന് റെഡിയാക്കാൻ പറ്റുമോ നോക്കട്ടെ.
ഓക്കെ ഗായ്സ്, ഷോപ്പിൽ കൊണ്ടുവന്ന് ടാങ്കിൻ്റെ ക്യാപ്പൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പുതിയ കീ ആണ്, പുതിയ കീയും ചെറിയൊരു ബെൻഡ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇപ്പം ഓപ്പൺ ആക്കാൻ പറ്റും, പക്ഷേ പഴയ ആ ഒരു ഫീൽ കിട്ടുന്നില്ല. അതായത് പറ്റത്തില്ല, ഞാൻ കാണിക്കാം. അൺലോക്ക് ആക്കിയിട്ട് ജസ്റ്റ് പൊക്കിയാലേ വരത്തുള്ളൂ. അകത്ത് ചെറിയ ഞണക്ക് ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് എൻ്റെ കുറച്ച് പൊടിക്ക വിദ്യയൊക്കെ പ്രയോഗിച്ചപ്പോൾ സംഭവം ഓക്കെ ആയിട്ടുണ്ട്. കുറച്ച് ഞണക്കൂടെ കിടപ്പുണ്ട് കേട്ടോ, ലെവലായി വരുന്നില്ല സാധനം. കുഴപ്പമില്ല, ഒപ്പിക്കാം. അപ്പം ഇനിയിപ്പം ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം അടുത്ത ഇയാളെ നമ്മളെ ഈ മെയിൻ കീ സെറ്റും പിന്നെ അല്ലാതെ സീറ്റിൻ്റെ ഇവിടെ വരുന്ന ഏതാണ് ആ ഈ ഒരു ലോക്കില്ലേ അതും കൂടെ മാറണം. അല്ലെങ്കിൽ രണ്ട് ചാവിയായിട്ട് ഉപയോഗിക്കേണ്ടി വരും. ഇതിപ്പോൾ എല്ലാ സാധനവും ഒരുമിച്ചാണ് കിട്ടിയിട്ടുള്ളത്. ബാക്കി സംഭവം എല്ലാം ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയായി ടോട്ടൽ. ഓക്കെ, അപ്പം ഇതിൻ്റെ പേരും കൂടെ മാറാം. അപ്പം നമ്മുടെ പരിപാടി ഇതാ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ പുതിയ കീ സെറ്റാണ് കേട്ടോ. പുതിയ കീ സെറ്റും ചെറുതായിട്ടൊന്ന് വെൻഡ് ചെയ്തായിരുന്നു. എന്നാൽ തുറന്നു നോക്കിക്കോ, ടാങ്കിന്റെ ക്യാപ്പ് നോക്കട്ടെ ഗായത്രി ശരിയായാന്ന്. നടക്കൂ. യെസ്, റൈറ്റ് റൈറ്റ്, ഓക്കെ ആയില്ലേ? ചെറിയ പിടുത്തമുണ്ടോ എപ്പോഴും? ഇല്ലല്ലോ.
ഇല്ല, ഞാൻ പിടിച്ചോണ്ടായിരുന്നു.
ആണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇതിനൊക്കെ നേരത്തെ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. സംഭവം ഓക്കെ ആയി. കീ സെറ്റ് ഇവിടുത്തതും ഇവിടുത്തതും അവിടുത്തതും എല്ലാം മാറി. ചെറിയൊരു പ്രശ്നം നേരത്തെ ഉണ്ടായിരുന്നു. ഈ കീ സെറ്റിനും ചില സമയത്ത് ഓണാക്കാനേ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റിൽ നിൽക്കുള്ളൂ. എന്തായാലും ചേട്ടാ ആയതാ, ഏകദേശം മാറാറായതാ. അപ്പോഴാണ് ഈ ട്രിപ്പ് പോകുന്നതിൻ്റെ ദിവസം തന്നെ പണി തന്നത്. നേരത്തെ പണി തന്നെങ്കിൽ കൊണ്ട് അപ്പോഴേ മാറിയേനെ. അത് മാറുന്നതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. നേരത്തെ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ട് ഇരുന്നൊരു സാധനം വരുന്നു. ഓക്കെ, അത് കഴിഞ്ഞ് ഓക്കെ കയറിക്കോ.
ഓക്കെ.
ഈ ഇൻ്റർകോം ഉള്ളതുകൊണ്ടേ നല്ല യൂസ് ഉണ്ട് കേട്ടോ. അത് നമ്മളിപ്പോൾ റൈഡറും പില്ലനും ഇരുന്ന് പോകുമ്പോഴായാലും നമുക്ക് വൈസർ പൊക്കി സംസാരിക്കണ്ട, നമുക്കിങ്ങനെ സംസാരിച്ച് പറഞ്ഞൊക്കെ പോവാം. ഉറക്കവും വരത്തില്ല, ഫുൾ സെറ്റാണ്. ചുമ്മാ കണ്ണപ്പത്തരവും വളുപ്പത്തരവും എല്ലാം പറയാം അല്ലേ രാത്രി ഉണ്ടോ? ഈ സമയം അവൾ കേട്ടോണ്ടിരിക്കാം. ഓക്കെ, അപ്പം ഇത് മറ്റേ ഫുൾ വീഡിയോ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. ഇജാസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ഇൻ്റർകോമാണ് കേട്ടോ. സാധനം അടിപൊളിയാണ്, ഒരു ക്യൂട്ടാണ്, ഓക്കെയാണ്. അപ്പം നമ്മളിപ്പോൾ നേരെ നമ്മൾ അച്ചുക്കുട്ടിയെ വിളിക്കാനായിട്ട് പോവുകയാണ്. ചിലപ്പോൾ നാളെ അച്ചുക്കുട്ടി നമ്മളെ കൂടെ ട്രിപ്പിന് കാണും ബൈക്കിൽ. അച്ചുക്കുട്ടിയായിട്ടുള്ള ഫസ്റ്റ് റൈഡായിരിക്കും, ചിലപ്പോഴും മാത്രമേ കാണത്തുള്ളൂ. നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്തതാണ് അച്ചുക്കുട്ടിയെ കൊണ്ടുപോകാനായിട്ട്. കാരണം അച്ചുക്കുട്ടി അവളെ വീട്ടിലാണ്, രണ്ട് ദിവസം മുമ്പ് കൊണ്ടാക്കിയതാണ് ഈ ട്രിപ്പിന് വേണ്ടിയിട്ട്. അപ്പം കറക്റ്റ് പോണതിൻ്റെ അന്ന് തിരിച്ച് വിളിച്ചുകൊണ്ട് വരാൻ പോണു. ഓക്കെ ഗായ്സ്, അച്ചുവിൻ്റെ അടുത്തെത്തിരി കാണാം. ഇത് എവിടെയൊക്കെ കുത്ത് നോക്കട്ടെ, ഇതാരിവിടെ കുത്തിട്ടുന്നത്? കണ്ണു മറിച്ചാ?
നാല് വേല മക്കളെ.
ഉമ്മാവെ ശരിയാക്കാം.
ഏ ഇത് ക്യാമറ. ഏ എന്നീറ്റാ ഊരാനോ? എന്തിന്? അച്ഛന് കാണണോ? ഏ ഏ ഇത് മുഖത്തെ കാര്യം അരച്ച വന്ന് രാധക പടി. അതാണ് വരുമ്പോഴുള്ള സ്നേഹം. മാറിയും തിരിഞ്ഞു ഉപയോഗിക്കാണ് കേട്ടോ.
ശിപ്പടോ. അയ്യോ അയ്യോ ഗമക്കാരി.
കൊറേ മുട്ടായി വാങ്ങിച്ച് വീട്ടിൽ വെച്ചിട്ടുണ്ട്.
എന്ത്
ചോക്ലേറ്റ്, കിൻഡർ ജോയി, കിൻഡർ ജോയി അറിഞ്ഞൂടെ എനിക്ക്? ആ അതൊക്കെ വാങ്ങിച്ചു വെച്ച്. പിന്നെ മറ്റേ സ്നിക്കേഴ്സ് ഇല്ലേ, സ്നിക്കേഴ്സ് മറ്റേ അത്ര കട്ടുള്ള
ഇതെന്ത്?
മറ്റേ ചോക്ലേറ്റ് ഒക്കെ ഉള്ള മിഠായി അച്ഛന് വാങ്ങിച്ചു വെച്ച്.
എന്തത്? ഇതാ ഇത്
ആ പിന്നെ ഒരു ഫാൻ മിഠായില്ലേ, ഫാൻ മിഠായി, ഫാനുള്ള മിഠായി.
അത് വേണ്ടിയാണോ?
ആ പിന്നെ ഉണ്ട് പിന്നെ ഉണ്ട് പിന്നെ മറ്റേ പാലുടിക്കുന്ന മിഠായി ഇല്ലേ, പാല് മിഠായി,
ഇതെന്ത്?
ആ ആ മിഠായി.
ഇതാ ഇത്.
പിന്നെ ഒരു സൈക്കിള് മിഠായി ഇല്ലേ, സൈക്കിള്. എടാ അതിന്റെ ഇടയ്ക്ക് വളയിട്ടു.
അയ്യോ. ആ കരാട്ടെ പഠിപ്പിച്ചത് നേരെ.
കരാട്ടെ ഒക്കെ പഠിച്ചോ? അയ്യോ
ആ കാണിച്ചു അച്ഛനെ. ഇനി തൊട് ചേട്ട് തൊട്.
ഓ
ഏ ഇനി പുറത്ത്, ഇനി പുറത്ത്.
ഒരാള് കളരി, ഒരാള് കരാട്ട.
ഏ
നേരെ
ആ ആ ആ ആ പോട്ടെ കട.
കിടന്നോ കിടന്നോ.
ആ ഏ പറഞ്ഞോട്, മാമ പഠിപ്പിച്ചെന്ന് പറഞ്ഞോട്.
ഓ എല്ലാരും റെയിൻകോട്ടൊക്കെ ഇട്ട് സെറ്റ് ആവുകയാണ്. അച്ചുക്കുട്ടിക്കും ഉണ്ട് റെയിൻകോട്ട്. പുതിയ റെയിൻകോട്ടാ അച്ചു. പാൻ്റൊന്നുമില്ല അച്ഛനോട്. യെസ്, അപ്പോൾ ദാ പിറ്റേ ദിവസമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എന്തായാലും പോയിരിക്കും. പോകാൻ വേണ്ടിയിട്ട് ഇതാ ഫുൾ വണ്ടി ഫുൾ സെറ്റാക്കി വെച്ച് അച്ചുക്കുട്ടി നോക്കിയേ. അച്ചുക്കുട്ടിക്ക് ഇന്നലെ എടുത്തെടുത്ത് ഉടുപ്പാണ് കേട്ടോ. പോർഷയുടെ ഒരു ടീഷർട്ടാണ്. അച്ചുക്കുട്ടി നോക്കിയേ, അയ്യോ ഫ്രീക്കായിട്ട് ഇപ്പോണ്ട്. ഗായത്രി ഇത് നിൽക്കുന്ന റെഡി ആയിട്ട് സെറ്റല്ലേ ഗായത്രി? അപ്പോൾ ഇന്ന് നമ്മൾ പോകൂലേ?
എന്നാ പോയിരിക്കും.
ഇന്ന് പോയിരിക്കും. അപ്പം പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്, കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് നേരെ ഇനിയിപ്പോൾ നമ്മൾ വാഗമൺ പോകാനായിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സെപ്പറേറ്റ് എപ്പിസോഡ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അങ്ങനെ അപ്പം ഇതിന് ഏകദേശം കുറച്ച് ലെങ്ത് ആയില്ലേ, വണ്ടിയുടെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട്. ഓക്കെ, അപ്പം നമുക്കിനി അടുത്ത എപ്പിസോഡിൽ നമ്മൾ ഫാമിലി ആയിട്ട് വാഗമൺ ഫുള്ള് കറങ്ങുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ വണ്ടി സ്റ്റേയും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം ഗൈസ്. അതുവരെയ്ക്കും ഗുഡ് ബൈ.